സംശയിച്ച പോലെ എന്തെങ്കിലും അവിടെ കണ്ടെത്തിയിട്ടുണ്ടോ?
വേസ്റ്റ് കൂടുതൽ.
എത്ര മീറ്റർ ഉണ്ട്?
ഇവിടെ ഈ പറഞ്ഞ 15 മീറ്ററിനുള്ളിലാണ് കയറി നോക്കിയത്. വേസ്റ്റ്
അവിടെ ഇരുട്ടാണോ അതോ
മോത ബേക്കാക്കില്ല, മോത
കാരണം സൂര്യപ്രകാശം കിട്ടുന്നില്ലല്ലോ അവിടെ.
ക്യാമറ കണ്ട എക്സാക്ട് ലൊക്കേഷൻ അതോ അപ്പുറത്തെ?
ആ ക്യാമറ കഴിഞ്ഞ് ഞങ്ങൾ പോയി. ഇവര് പറഞ്ഞു ക്യാമറ കുറച്ച് വേഗമുണ്ടായിരുന്നു, ക്യാമറ കഴിഞ്ഞ് പോയി.
ഇവിടെ അപ്പൊ അന്ന് കണ്ടെത്താൻ കഴിയില്ല.
ഇല്ല ഇല്ല, അവര് സംശയം പറഞ്ഞു.
ഇപ്പോഴും ഇവര് സംശയം പറയുന്നുണ്ട്.
ഇല്ല, സംശയം പറയുന്നില്ല.
അത്
ഇല്ല, അവിടെ ഇല്ല. ഒന്നുമില്ല, ചവറ് തന്നെയാണ്. വേസ്റ്റ് ചാക്ക്, സഞ്ചി.
അങ്ങനെ ഒരു ഇമേജ് ഇവിടെ അവസാനിപ്പിക്കണം, അപ്പുറത്തേക്ക് മാറുക.
ഇല്ല, പഴയ പോലെ തന്നെ. ഞങ്ങളിവിടെ ഒരു സംശയം പറഞ്ഞുകൊണ്ട് എത്തിയേ ഉള്ളൂ. ഇനി തിരിച്ച് വീണ്ടും പഴയ പോലെ അവിടത്തേക്ക് പോകാനുള്ള ശ്രമം.
അവിടെ സംശയിക്കത്തക്ക
ഇല്ല, ഇത് സെർച്ചിങ് തന്നെയാണ്. ഈ ക്യാമറയിലേക്ക് എന്തോ ഒരു സാധനം ഡിറ്റക്ട് ആയെന്ന് പറഞ്ഞിട്ട് അവരെ ഞങ്ങൾ അങ്ങോട്ട് വിളിച്ചത്.
നിങ്ങൾ പോകുന്നിടത്തൊക്കെ മാലിന്യമാണ്.
വേസ്റ്റ് അങ്ങോട്ട് മൂവ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ചില സ്ഥലങ്ങൾ പറ്റുന്നില്ല.
തുടങ്ങിയ അധ്വാനമാണ് തുടർന്നുകൊണ്ട് ഇനി മാൻഹോൾ വഴിയുള്ള
അവിടെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് വിളിച്ചത്.
ഇനിയിപ്പോ വീണ്ടും അവിടെ തുടങ്ങാൻ പോകുന്നു.
അവിടെ തന്നെ തുടങ്ങും. കാരണം നമുക്ക് ഇവിടെ ഇല്ലെന്നുള്ള ഉറപ്പ് വേണ്ടേ, മാർക്ക് ചെയ്യാൻ
നിങ്ങൾക്ക് എത്ര മീറ്ററാണ് ഏകദേശം?
ഇപ്പോഴോ ഓരോ ഓരോ ഇതുപോലെ ചിലപ്പം 5 മീറ്റർ പോകുമ്പോൾ അവിടെ വേസ്റ്റ് ഉണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റില്ല. ചിലപ്പോൾ 40 മീറ്റർ പോകാൻ പറ്റും. അതാ അവസ്ഥ.
നമ്മൾ ഇന്നലെ 40 മീറ്റർ, രാവിലെ 30,
ഇന്ന് രാവിലെയും പോയി. അത് ഓരോ സ്ഥലത്തെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചിലയിടത്ത് വേസ്റ്റ് ഉണ്ടെങ്കിൽ പോകാൻ പറ്റില്ലല്ലോ.
അത്രയിടത്ത് നമുക്ക് കണ്ടെത്താൻ
ഇല്ല, പറ്റില്ല, പറ്റില്ല.
ഇനി എന്താ താൽക്കാലികമായിട്ട്?
ഞങ്ങൾ അവിടെ സെർച്ച് കണ്ടിന്യൂ ചെയ്തപ്പോഴാണ് അങ്ങോട്ടേക്ക് എത്താൻ പറഞ്ഞത്.
ആ, ഇനി പഴയ മാൻഹോളിലോട്ടാണ് പോകുന്നതല്ലേ?
ബാക്കി അവിടെ തന്നെ പഴയ പോലെ തന്നെ മാൻഹോൾ ഫിഫ്ത്ത് അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങി അവിടെ ആയിരിക്കും. ഒന്ന് അതിന്റെ സാധ്യതകൾ നോക്കിയിട്ട് ചെയ്യും.
ഇപ്പൊ ഈ ടണലകത്ത് പോയി എല്ലാവരും തിരിച്ചെത്തി.
ആ, എത്തി എത്തി.
എത്തി.
ക്യാമറയിൽ സംശയം.
ക്യാമറ ഡിറ്റക്ട് ചെയ്തെന്ന് പറഞ്ഞിട്ട് അവര് സംശയം പറഞ്ഞുകൊണ്ട് അവിടെ ഡൈവ് ചെയ്ത് നോക്കിയത്.
ആ.
പക്ഷേ ഇല്ല, അങ്ങനെ ഒന്നുമില്ല, വേസ്റ്റ്.
നോക്കാം. ഞങ്ങളുടെ രീതിയിൽ മാറ്റാൻ ശ്രമം നടത്തിയിട്ടില്ല. ആ, അമ്മ.